ആരംഭിക്കുകയാണ് രോഗങ്ങൾക്ക് അള്ളാഹു സുബാന രോഗങ്ങൾ എന്നുള്ളത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ് രോഗങ്ങൾ ഇല്ലാത്തവരില്ലാത്തവർ ഉണ്ടാകൂല അസുഖങ്ങൾ അസുഖങ്ങളില്ലാത്തവരുണ്ടാവൂല അസുഖങ്ങള് വിഷമങ്ങള് പ്രയാസങ്ങള് ഇതെല്ലാം ഇതെല്ലാം അള്ളാഹു സുബാനോ താല താല നമുക്ക് തരുന്ന പരീക്ഷണങ്ങളാണ് ആ പരീക്ഷണത്തിലെ വിജയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെന്ന് നമ്മള് മറന്നു പോവരുത് ഏത് രോഗം തന്നാലും ഏത് അസുഖം വന്നാലും അവിടെയൊന്നും പരാജയപ്പെട്ട് പോവാത്തവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത് അതുകൊണ്ടാണ് ഹബീബ് സല്ലാ വസല്ലമാങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾക്ക് അസുഖം വരുമ്പോ നിങ്ങൾക്ക് രോഗം വന്ന് കഴിഞ്ഞാൽ മഹാനായ അയ്യോ നബി അയ്യൂബ് നബി അലൈഹി ഏതെല്ലാം നിലക്കുള്ള രോഗങ്ങൾ അള്ളാഹു നൽകി കുടുംബങ്ങൾ വരെ അയ്യൂബ് നബി അലിസ്ലാത്ത് മാറ്റി നിർത്തി അയ്യൂബ് നബി അലൈഹി വസ്സലാമിനെ മാറ്റി നിർത്തേണ്ടി വന്നേ കാരണം എന്താ അവിടത്തെ അള്ളാഹുവിന്റെ പരീക്ഷണം അങ്ങനെയായിരുന്നു രോഗങ്ങൾ അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം വലിയ പരീക്ഷണമായിരുന്നു പക്ഷേ പക്ഷേ അവിടെയൊന്നും പതറിയില്ലാഹി അയ്യൂബ് നബി അലൈഹി വസ്സലാം രോഗം വരും ക്ഷമിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട് എന്ന് എന്ത് വിഷമം വരുമ്പോഴും ഒരു വിശ്വാസി പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവനാവണം വിശ്വാസി പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടരുത് ഏത് വിഷമം വന്നാലും നമ്മൾ ക്ഷമിക്കണം അത് രോഗം കൊണ്ട് പരീക്ഷിച്ചാലും കടം കൊണ്ട് പരീക്ഷിച്ചാലും കുടുംബജീവിതം കൊണ്ട് പരീക്ഷിച്ചാലും പല നിലക്കുള്ള ഒരു വിശ്വാസി എത്തിപ്പെടും അത് ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല ഏത് രൂപത്തിൽ പരീക്ഷ വന്നാലും അവിടെയെന്നും പരാജയപ്പെടാതെ പിടിച്ചു നിൽക്കുന്നവനാണ് വിശ്വാസിയും ലോകത്തിന്റെ നോറെ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങളെ നമ്മളെ പരിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ ദുന്യാപുയൊന്നും നൽകി ഈ ലോകത്ത് നമ്മളെ ജീവിക്കുമ്പോ അള്ളാഹുവേ അവന്റെ അടിമകളായ നമ്മളെ പട്ടിണി തന്ന് നമ്മെ പരീക്ഷിച്ചേക്കാ അത് അള്ളാഹുവിന്റെ കുറയാൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് പട്ടിണി തന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം മക്കളെ തന്നിട്ട് പരീക്ഷിച്ചേക്കാം മക്കളെ തരാതെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് കുറ ആ കാലങ്ങളായി കല്യാണങ്ങൾ ഇന്ന് മക്കളില്ലാതെ നിങ്ങൾ എന്നെ കുറിച്ച് എന്താണോ പറയുന്നതെന്നറിയാൻ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന പവിത്രമായ കുറു ാഹുവേ മക്കളെ തന്നിട്ടും വന്നാൽ നമ്മൾ പരീക്ഷിച്ചേക്കാം ആ മക്കളുടെ സ്വഭാവം എങ്ങനെ ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെ ഏത് നിലക്കുള്ള പരീക്ഷണം വന്നാൽ വിശ്വാസികൾ അവിടെയൊന്നും പരാജയപ്പെട്ട പോവരുതേ പെങ്ങളെ നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവ് പെടുന്നതിനെയുള്ള മരണം തന്ന റബ്ബ് പരീക്ഷിച്ചേക്കാം നിങ്ങൾ പ്രിയപ്പെട്ട പാറിയെ പെട്ടെന്ന് കൊണ്ടുപോയി റബ്ബ് പരീക്ഷിച്ചേക്കാം നമ്മുടെ വീടിന്റെ അലങ്കാരമായ നമ്മുടെ പൂമ്പാറ്റ മക്കളെ ചിലപ്പോൾ റബ്ബ് സുബാനോത്താനെ പെട്ടെന്ന് തിരിച്ചു വിളിച്ച് പരീക്ഷിച്ചേ അവിടെയൊന്നും പരാജയപ്പെടാതെ ക്ഷമയോടെ ഇത് എന്റെ റബ്ബനിക്ക് തന്നതാണ് ഇത് എന്റെ റബ്ബിന്റെ തീരുമാനമാണ് ആ തീരുമാനം ഞാൻ താ അള്ള തന്നതിനെ തട്ടിക്കളയാ അള്ള കല്യാതെ മറ്റൊരാൾക്ക് കഴിയില്ല സിഗറി ചെയ്താല് നമ്മളെ പേടിക്കണ്ട കാരണം നമ്മൾ റബ്ബിലെ തവക്കിലാക്കിയതാണ് അള്ളതെന്ന സമ്പത്തിന് മറ്റൊരാൾക്കത് തട്ടിക്കളയാൻ കഴിയൂല അള്ളതെന്ന ഞാമത്തിന് അത് മറ്റൊരാൾക്ക് തട്ടിക്കളയാൻ കഴിയൂല അത് അള്ളാഹു തീരുമാനിക്കാതെ മറ്റൊരാൾ കേട്ടേ അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോ പതറരുതേ വിശ്വാസികളെ ഏത് പരീക്ഷണം ഏത് കോണിൽ നിന്ന് വന്നാലും അവളെയൊന്നും പതറാതെ പിടിച്ചു നിൽക്കണേ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ പറയാറില്ലേ ഉമ്മമാരെ നമ്മള് ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ രോഗങ്ങളാണ് പുതിയ പുതിയ അസുഖങ്ങളാണ് വിഷമങ്ങളാണ് പ്രയാസങ്ങളാണ് പരാജയപ്പെട്ടു പോകരുതേ മനസ്സ് തളർന്നു പോവരുതേ മഹാനനായ അയ്യൂബ് നബി അലൈഹി വസ്സലാമിനെ അല്ലാഹു രോഗം നൽകിയപ്പോ അയ്യൂബ് നബി അലൈസ് വസ്സലാമിന്റെ ശരീരം ക്ഷീണിച്ചുപോയെങ്കിലും അവിടുത്തെ മനസ്സ് പതറിയിട്ടില്ല ആ പിടിച്ചു നിന്നതെന്ന് ചരിത്രം പറയുകയാളർത്തിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും രോഗിയാണെന്ന് പറഞ്ഞ് ആളുകൾ മാറ്റി നിർത്തി രോഗിയാണെന്ന് പറഞ്ഞ് കുടുംബങ്ങളെ മാറ്റി നിർത്തി പക്ഷേ അയ്യോപിനി അലൈസലാ തുമസലാമിന്റെ മനസ്സ് പതറിയിട്ടില്ല ആ മനസ്സുകൊണ്ട് ക്ഷമയോടെ പിടിച്ചു നിന്നപ്പോ അല്ലാഹു അയ്യോ രോഗത്തിന് അത്ഭുതമായി ശിവ കൊടുത്തില്ലേ മാറാത്ത രോഗങ്ങളെ പിടിപെട്ട ചെറുപ്പക്കാരാ മാറാത്ത രോഗങ്ങളെ കൊണ്ട് പരീക്ഷിച്ച അള്ള പരീക്ഷിച്ചെ അള്ളാഹ പരീക്ഷണങ്ങൾ തന്ന വരെ അതെല്ലാം പൂമാലകളെ പോലെ സ്വീകരിക്കുകയാ നമ്മളെ വേണ്ടത് അപ്പൊ മരുന്ന് കുടിക്കേണ്ടേ മരുന്ന് കുടിക്കണം രോഗം വന്നാൽ മരുന്ന് കുടിക്കണം രോഗം വന്നാൽ മരുന്ന് പിടിക്കണം ചികിത്സിക്കണ്ടടത്ത് ചികിത്സിക്കണം പക്ഷേ അവിടെ മനസ്സ് പതറാനെ പിടിച്ചു നിൽക്കണം അള്ളാഹു ഹീബ് പറഞ്ഞില്ലേ സബ്യത്ത് നിങ്ങളെ മനസ്സിന്റെ ഉറപ്പാണ് നിങ്ങളെ മനസ്സിന്റെ കട്ടിയാണ് എന്ത് വന്നാൽ ഞാനങ്ങ് തളരിലായെന്ന് തീരുമാനം മനസ്സിന്റെ അകത്ത് നിങ്ങളെ കൊണ്ടുവന്ന് കഴിഞ്ഞാ എവിടെയും നിങ്ങൾക്ക് പരാജയമില്ല നബി മുഹമ്മദ് മുസ്തഫ ൾക്ക് രോഗങ്ങൾക്ക് മന്ത്രിച്ച് വെള്ളം കുടിച്ചാ അല്ലാഹു വലിയ ശിപതരും പ്രിയ നമ്മുടെ വേദനകൾക്ക് നമ്മുടെ കടച്ചിലുകൾക്ക് നമ്മുടെ സങ്കടങ്ങൾക്ക് സ്വലാത്ത് ടിപ്പു ചൊല് നമ്മളെ വെള്ളം കുടിച്ചു കഴിഞ്ഞ കാരണം മത മുത്തുനബിയുടെ പേരുള്ള സ്വലാത്താണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചൊല്ലുന്ന മജ്ലിസല്ലിറന്ന് ആ തിപ്പു സ്വലാത്ത് നമ്മളെ ചൊല്ലാ പോവുകയാ स्वकणे अमा ിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളെ അസുഖം ഈ മജിലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളെ ക്ഷീണം ഈ മജിലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളുടെ പ്രയാസം എത്ര വലുതാണെങ്കിലും ഈ മജിലിസിലൂടെ നിങ്ങൾക്കുള്ള സമാധാനം തരട്ടെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരില്ലേ സുഖമില്ലാതെ കഴിയുന്നവരില്ലേ അവർക്കെല്ലാം പരിപൂർണമായും ശിപ നൽകണേ അല്ലാസ്വലാത്തിനോടെ പരിപൂർണമായും ശിപ നൽകണേ അല്ലാ കമന്റിലൂടെ ഓരോ പ്രിയപ്പെട്ടവര് അവരുടേതായ വിഷമങ്ങള് പറയുന്നുണ്ട് അവരുടേതായ സങ്കടങ്ങള് പറയുന്നുണ്ട് എല്ലാ എല്ലാ വിഷമങ്ങളോ എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് സലാമത്താക്കി തരണേ തരണേ മാറ്റി തരണേരണേ എല്ലാവരും സ്വീകരിക്കണേ അള്ള മനസ്സറിഞ്ഞ് എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെട്ടെ നമ്മളൊക്കെ ഒരുമിച്ച് ആമയും പറയണം കാരണം നമ്മളെല്ലാരയും പറയുമ്പോൾ കുറെ ആളുകൾ ആമയും പറയും അപ്പൊ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കും സ്വീകരിക്കും ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളുണ്ട് കുറെ ആളുകൾ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് അള്ളാഹുട്ടെ എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാവട്ടെ بسم الله الرحمن الرحيم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور البصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور لبصار وميائها وقوت الارواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودبائها وآفية الابدان وشفائها ونور اللبصار وميائها وقوت الارواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الابصار وضيائها وقوت الارواح وغدائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الابدان وشفائها ونور الابصار وضيائها وقوت الارواح وغدائها, وغدائها وعلى മുഹമ്മദ് <Gã> <Administrationísim water avez> طب القلوب ودوائها وآفية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل سي على سيدنا محمد طب القلوب ودوائها وآفية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وأهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبسان وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور لبصاره وضيائها وقوت الارواح وهداها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية <applause> اللبدار وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدار وشفائها ونور الأبصار وضيائها

طب القلوب ودوائها وعافية اللبذان وشفائها ونور الأبصار وضيائها وقوت الأرواح وهدائها وعلي آله وصحبه وسلم اللهم صل علي سيدنا محمد طب القلوب ودوائها وعافية اللبذان وشفائها ونور اللبصار

و اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدار وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم الله الله ഞങ്ങളെ ചൊല്ലിയ പവിത്രമായ ടിബുസ്വനാത്തിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ വഹ്മാനേ സ്വീകരിക്കണേ വഹ്മാനേ സ്വീകരിക്കണേ അല്ലാ മലിക്കുൽ ായ രാജാതിരാജനായ അല്ലാ ഞങ്ങളെ മജിൽസിൽ പങ്കെടുക്കുള്ളിൽ ആരെല്ലാ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ എല്ലാവർക്കും പരിപൂർണമായി നൽകണേ അല്ലാ